ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ എപ്പിസോഡിൽ കണ്ട ഒരു സംഭവത്തെക്കുറിച്ചാണ്. ഇന്നലെ ബിഗ് ബോസ് വീട്ടിലൊരു Debate ടാസ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സബ്ജക്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ആ രേണു സുധിക്കും ഡോക്ടർ ബിന്നിക്കും കൊടുത്ത ഒരു ടാസ്ക് ആയിരുന്നു. അപ്പോൾ ഇവർക്ക് സംസാരിക്കാനുണ്ടായിരുന്നത് ശുചിത്വവും സാഹചര്യവുമാണ്. അപ്പോൾ അതിൽ ഡോക്ടർ ബിന്നി പറഞ്ഞത് ഏത് സാഹചര്യത്തിലും നമുക്ക് ശുചിത്വം വേണമെങ്കിൽ നമുക്ക് ശുചിയോടുകൂടി നിൽക്കാൻ പറ്റും, അത് നമുക്ക് കണ്ടെത്താം. നമ്മൾ കണ്ടെത്തുന്നതാണ് ശുചിത്വം. അതായത് നമ്മൾ സാഹചര്യമല്ല, നമുക്ക് ഏത് സാഹചര്യത്തിലും ഇല്ലായ്മയിലും വല്ലായ്മയിലും നമുക്ക് ശുചിത്വം കാത്തു സൂക്ഷിക്കാമെന്നൊക്കെയായിരുന്നു ബിന്നി പറഞ്ഞിരുന്നത്. പിന്നെ അതിന് കൗണ്ടറായിട്ട് രേണു പറഞ്ഞത്, രേണുവിൻ്റെ വാക്കുകൾ നന്നായിട്ട് സംസാരിച്ചു. രേണു സംസാരിച്ചത് ശുചിത്വം സാഹചര്യത്തെ അടിസ്ഥാനമാക്കിയാണുള്ളത്. അപ്പോൾ അതായത് വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് കുളിക്കാൻ പറ്റുള്ളൂ, വെള്ളമില്ലെങ്കിൽ നമുക്ക് കുളിക്കാൻ പറ്റില്ല. അതുപോലെ കുളത്തിൽ എടുത്ത് ചാടി കുളിക്കാൻ പറഞ്ഞാൽ കുളത്തിൽ ചാടി കുളിക്കാൻ പറ്റുന്നവർ ചാടി കുളിക്കുമായിരിക്കും, എന്നാലും അതറിയാത്തവർ ചാടി കുളിക്കില്ല. അതൊരു സാഹചര്യം അല്ലേ, അങ്ങനത്തെ സാഹചര്യം. അപ്പം വെള്ളം വരുന്ന സമയത്ത് കുളിക്കാൻ പറ്റിയില്ലെങ്കിൽ വെള്ളമില്ലാത്ത സമയത്ത് എങ്ങനെ കുളിക്കും? അതുപോലെ തന്നെ പിന്നെ തലയിൽ കാര്യം പറഞ്ഞു. അതായത് എക്സ്റ്റൻഷൻ വെച്ചത് കൊണ്ട് തന്നെ നല്ല കോമ്പ് എന്ന് പറഞ്ഞാൽ നല്ല ഗ്യാപ്പുള്ള ആ ഒരു ഇതിലുള്ള പല്ലുകളുള്ള കോമ്പായിരിക്കണം. അപ്പോൾ ഇവിടെ അതില്ല. അപ്പോൾ എനിക്കതങ്ങനെ ചീകി ഇതാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ തലയിൽ താരനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതും സാഹചര്യം അനുസരിച്ചിട്ടാണ്, സാഹചര്യത്തിനനുസരിച്ചാണ്. സാഹചര്യം ഉണ്ടെങ്കിലേ നമുക്ക് അതിനനുസരിച്ചിട്ട് ശുചിത്വം പാലിക്കാൻ പറ്റുകയുള്ളൂ. ഞാൻ അതിൽ വിശ്വസിക്കുന്നു. എൻ്റെ സാഹചര്യം അങ്ങനെയാണ്, അതുകൊണ്ടാണ് എനിക്ക് ചെയ്യാൻ പറ്റാതിരിക്കുന്നത്. പിന്നെ ഇൻഡയറക്റ്റായിട്ട് അനുമോൾക്കുള്ളൊരു മറുപടി കൂടിയായിരുന്നു. അതായത് തലയിൽ പേന് ഇറങ്ങി താഴോട്ട് വരുന്നുണ്ടെങ്കിൽ അതെൻ്റെ പ്രേക്ഷകർ പറയട്ടെ, പ്രേക്ഷകർ കാണുമല്ലോ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഇറങ്ങി വരുന്നൊന്നുമില്ല, അപ്പോൾ താരനുണ്ട്, അതാണ് ഞാനിങ്ങനെ തലയിൽ ചോദിച്ചത്. പിന്നെ എൻ്റെ ഒരു മാനറിസമാണ് അത്. പണ്ടേ തന്നെ നമ്മൾ തലയിൽ ഇങ്ങനെ ഇതാക്കില്ല, ഓരോരുത്തർക്കും ഓരോ മാനറിസം ഉണ്ടാവില്ല, അതാണ് അങ്ങനെ, അല്ലാതെ പേനിറങ്ങി വന്നിട്ടല്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. പറഞ്ഞപ്പോൾ അനുഭവിച്ച ദുഃഖത്തോടെ ഒന്നായിരിക്കില്ല, നല്ല എനർജറ്റിക് ആയിട്ടാണ് രേണു സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബായ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ.